പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്.
ഈ വീഡിയോയിൽ കാണുന്ന ഒറിജിനൽ ഹൈദരാബാദി മുട്ടനുമായി ക്രോസ് ചെയ്ത് നിലവിൽ അൻപത്തൊന്ന് ദിവസം കൺഫേം ചെനയുള്ള top parent stock quality Hyderabadi Beetal കടിഞ്ഞൂൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല തീറ്റയും കുടിയും ഇണക്കവും നല്ല ഗ്രോത്തും ക്വാളിറ്റിയുമുള്ള ഇതിന് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി തൊള്ളായിരം രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ചെനയാടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന ഒൻപത് മാസം പ്രായമുള്ള പഞ്ചാബി ബീറ്റൽ ഒറിജിനൽ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. എക്സ്ട്രീം ക്രോസിംഗ് ടെൻഡൻസിയും പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റിയും ബ്രീഡിംഗ് ആവശ്യത്തിന് അനുയോജ്യമായ നല്ല ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും തീറ്റയും കുടിയും ഗ്രോത്തും സൂപ്പർ ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയിലുള്ള ഈ മുട്ടൻകുട്ടിക്ക് വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി തൊള്ളായിരം രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. നല്ല ക്വാളിറ്റിയുള്ള നല്ല ഗ്രോത്തുള്ള നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുള്ള ഒൻപത് മാസം മാത്രം പ്രായമുള്ള ഒരു സൂപ്പർ പഞ്ചാബി ബീറ്റൽ മുട്ടൻകുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിന് ഒറിജിനൽ ഷെറ ബീറ്റൽ മുട്ടനുമായി ബ്രീഡ് ചെയ്തിട്ട് മൂന്ന് മാസം ചെന കൺഫേം ഉള്ള അൻപത് കെ ജിയോളം ലൈവ് വെയിറ്റ് ഉള്ള വലിയൊരു ഷേറ ബീറ്റൽ പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി മോഴ ആട് വിൽപ്പനയ്ക്ക്. നിലവിൽ കറവ വറ്റി വരുന്നത്. കടിഞ്ഞൂൽ പ്രസവത്തിൽ ഒരു ലിറ്റർ കറവയും രണ്ട് കുട്ടികളും. നല്ല ഇടനീട്ടവും പൊക്കവും തീറ്റയും കുടിയും സിൽക്കി പ്രിന്റും നല്ല ക്വാളിറ്റിയും ഗ്രോത്തും സൂപ്പർ മടിപ്പവറും പാലുമുള്ള ഈ ചെനയാടിന് വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി തൊള്ളായിരം രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായി ഷേറ ബീറ്റൽ മൂന്ന് മാസം ചെന കൺഫേമുള്ള ചെനയാടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കുടിയൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള മോഴയാടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല വലിപ്പമുള്ള നല്ല മടിപ്പവറും പാലുമുള്ള മൂന്ന് മാസം ചെനയുള്ള ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന ഒറിജിനൽ ഹൈദരാബാദി മുട്ടനുമായി ക്രോസ് ചെയ്ത് നിലവിൽ എഴുപത്തിയെട്ട് ദിവസം കൺഫേം ചെനയുള്ള top parent stock quality Hyderabadi Beetal cross കടിഞ്ഞൂൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവും ചെവിനീട്ടവും വെള്ളിക്കണ്ണും നല്ല തീറ്റയും കുടിയും ഇണക്കവും സൂപ്പർ ഗ്രോത്തും നല്ല ക്വാളിറ്റിയുമുള്ള ഇതിന് വില ചോദിക്കുന്നത് പതിനാലായിരത്തി തൊള്ളായിരം രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള കടിഞ്ഞൂൽ ചെനയാടാണ്.
ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു malabri ഒറിജിനൽ നാല് മാസം നിറച്ചെനയുള്ള പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി ആട് വിൽപ്പനയ്ക്ക്. രണ്ടാം പ്രസവത്തിന് ഒറിജിനൽ ബീറ്റൽ മുട്ടനുമായി ക്രോസ് ചെയ്തിട്ട് നാല് മാസം, കടിഞ്ഞൂൽ പ്രസവത്തിൽ ഒരു ക- ലിറ്റർ കറവയും മൂന്ന് കുട്ടികളും. നല്ല ഇടനീളവും കാൽപ്പൊക്കവും നല്ല തീറ്റയും കുടി ഇണക്കവും നല്ല ഗ്രോത്തും സൂപ്പർ ക്വാളിറ്റിയുമുള്ള ഇതിന് വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി തൊള്ളായിരം രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായൊരു നിറച്ചനയാടാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒന്നര വയസ്സ് പ്രായമുള്ള ഒരു ഹൈദരാബാദി മുട്ടൻ വിൽപ്പനയ്ക്ക്. ചെവിനീളം പതിനെട്ടരയ്ക്ക് ഏഴര. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ബോഡി വെയ്റ്റും നല്ല ക്വാളിറ്റിയും നല്ല പക്കാ ക്രോസിംഗ് ഉള്ള ഈ ഹൈദരാബാദി മുട്ടന് വില ചോദിക്കുന്നത് മുപ്പത്തിനാലായിരം രൂപയാണ്. സ്ഥലം അവനൂർ, തൃശൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല ക്രോസിംഗ് റിസൾട്ടുള്ള മുട്ടനാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയിലുള്ള ഈ ഹൈദരാബാദി മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃശൂർ ജില്ലയിൽ അവനൂർ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ലിറ്ററിനടുത്ത് പാൽ കറക്കുന്ന രണ്ടാം പ്രസവത്തിലെ കുട്ടികളെ പിരിച്ച നല്ലൊരു ക്രോസ് ബ്രീഡ് പാലാട്. നല്ല വലിപ്പമുണ്ട്, നല്ല മടിപ്പവറും നല്ല പാലും നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വലിപ്പമുള്ള ഈ ക്രോസ് ബ്രീഡ് ആടിന് വില ചോദിക്കുന്നത് പതിനേഴായിരം രൂപയാണ്. സ്ഥലം വയനാട് ജില്ലയിൽ കൽപ്പറ്റ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു പാലാടാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയുള്ള നല്ല ഗ്രോത്തുള്ള നല്ല ചെവിയിറക്കമൊക്കെയുള്ള സൂപ്പർ ക്വാളിറ്റി രണ്ട് ജെ പി പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. നാലര മാസം പ്രായം. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തിരണ്ടായിരം രൂപയാണ്. സ്ഥലം വയനാട് ജില്ലയിൽ കൽപ്പറ്റ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും ഗ്രോത്തും ഉള്ള കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യവുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് malabri ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. മൂന്ന് മാസം പ്രായമുണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള നല്ല പാല് കുടിച്ച് വളർന്ന കുട്ടികളാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഒമ്പതിനായിരം രൂപയാണ്. സ്ഥലം വയനാട് കൽപ്പറ്റ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സൂപ്പർ ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ കുട്ടികളാണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ അഞ്ച് മാസം പ്രായമായ രണ്ട് മുട്ടൻ കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല സൂപ്പർ ക്വാളിറ്റിയുള്ള ക്രോസ് ബ്രീഡ് മുട്ടൻ കുട്ടികളാണ്. സ്ഥലം തിരുവനന്തപുരം. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തെണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയിലുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടും നല്ല ഗ്രോത്തുള്ള മുട്ടൻ കുട്ടികളാണ്.
ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയുള്ള ഒരു ക്രോസ് ബ്രീഡ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരം രൂപയാണ്. സ്ഥലം തൃശ്ശൂർ ജില്ലയിൽ കൊടകര. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള പിടക്കുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹ- ഹൈദരാബാദി മുട്ടൻ വിൽപ്പനയ്ക്ക്. എട്ട് മാസം പ്രായം, നാൽപ്പത്തഞ്ച് കിലോ ലൈവ് വെയിറ്റ്, പതിനഞ്ചിക്ക് ആറര ചെവി നീളം, സ്ഥലം കൊല്ലം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റു ഡീറ്റെയിൽസും മനസ്സിലാക്കുക. നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള, നല്ല ക്വാളിറ്റിയുള്ള, നല്ല ഗ്രോത്തുള്ള, നല്ല ക്വാളിറ്റിയുള്ള മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു sirohi ക്രോസിൽ വന്ന ആടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലൊക്കെയുള്ള തള്ളയാട്, നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ഗ്രോത്തുള്ള കുട്ടികളുമാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് പതിനെണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള തള്ളയാടും കുട്ടികളുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ ഏകദേശം ഒന്നര മാസം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. തീറ്റയും കുടിയൊക്കെ തുടങ്ങിയ കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല വലിപ്പമുള്ള ഒരു ക്രോസ് ബ്രീഡ് തള്ളയാടും അതിൻ്റെ രണ്ട് ക്വാളിറ്റി ഉള്ള കുട്ടികളും. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തയ്യായി ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും മ- മടിപ്പവറൊക്കെയുള്ള തള്ളയാടും നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള നല്ല ഗ്രോത്തുള്ള കുട്ടികളുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുള്ള ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ നല്ല ക്വാളിറ്റിയുള്ള രണ്ട് കുട്ടികളും നല്ല ഇടനീട്ടവും നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ഗ്രോത്തുള്ള കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള തള്ളയാടും കുട്ടികളുമാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തി ആറായിരം രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല പാലുള്ള, നല്ല പാലാവശ്യക്കാർക്കൊക്കെ അനുയോജ്യമായ സൂപ്പർ മടിപ്പവറും പാലുമുള്ള ആടും നല്ല ക്വാളിറ്റിയുള്ള നല്ല ഗ്രോത്തുള്ള കുട്ടികളുമാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു പെണ്ണാട് വിൽപ്പനയ്ക്ക്. ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ ആടാണ്. രണ്ടാം പ്രസവത്തിന് ക്രോസ് ചെയ്തിട്ട് മൂന്ന് മാസം ആയി. നല്ല ക്വാളിറ്റിയുള്ള നല്ല വലിപ്പമുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വലിപ്പവും ചെവിയിറക്കമൊക്കെയുള്ള സൂപ്പർ ക്വാളിറ്റി ആടാണ്. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തൊന്നായിരം രൂപയാണ്. സ്ഥലം എടരിക്കോട് ക്ലാരിസോത്ത്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല വലിപ്പവും ഒക്കെയുള്ള വളർത്താൻ അനുയോജ്യമായി ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം എടരിക്കോട്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ പറ്റുന്ന ക്രോസ് ചെയ്യാറായ ഒരു ആട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ വൈലത്തൂർ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല ഇണക്കവും നല്ല സൈസുള്ള ആട്ടിൻകുട്ടിയാണ്.
ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ eight five eight nine eight three nine seven two ഫോറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.
ഒരു വീഡിയോയ്ക്ക് ഇരുപത് രൂപ നിരക്കിൽ ഗൂഗിൾ പേ അയയ്ക്കുക.